അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച പ്രശസ്ത കന്നഡ നോവലിസ്റ്റ് SL ഭൈരപ്പയാണ് അന്തരിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ 3 മാസമായി ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. 25 നോവലുകൾ എഴുതിയിട്ടുണ്ട്. 2010-ൽ മന്ത്ര എന്ന നോവലിന് സരസ്വതി സമ്മാൻ ലഭിച്ചിരുന്നു. SL ഭൈരപ്പയ്ക്ക് 94 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അതുല്യ പ്രതിഭയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.